നമസ്കാരം. കണ്ടിട്ടും കേട്ടിട്ടും കൊണ്ടിട്ടും ഒന്നും കലിയടങ്ങാതെ നിൽക്കുകയാണ് എസ് എഫ് ഐ. വീണ്ടും ആക്രമണങ്ങൾക്ക് എസ് എഫ് ഐ നേതൃത്വം നൽകുന്നു. ഇപ്പോഴിതാ പ്രവർത്തകരെ എസ് എഫ് ഐ വ്യാപകമായി മർദ്ദിക്കുന്നു എന്നാരോപിച്ച കേരള സർവകലാശാല കലോത്സവത്തിനിടെ പ്രതിഷേധവുമായി കെ എസ് യു രംഗത്തെത്തി. യൂണിവേഴ്സിറ്റി കലോത്സവത്തിന്റെ വേദിയായ യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാളിലായിരുന്നു കെ എസ് യു പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതിഷേധം നടന്നതോടെ മത്സരത്തിന് വലിയ തടസ്സം നേരിട്ടു. തുടർന്ന് മത്സരാർത്ഥികൾ പ്രതിഷേധത്തിനെതിരെ രംഗത്തെത്തിയതോടെ സെനറ്റ് ഹാളിൽ വാക്കേറ്റമുണ്ടായി. പിന്നാലെ മത്സരങ്ങൾ പുനരാരംഭിച്ചു. വേദിക്ക് മുന്നിൽ കുത്തിയിരുന്നുകൊണ്ടായിരുന്നു കെ എസ് യു പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. പോലീസുമായി വാക്കേറ്റം നടന്നുവെന്നാണ് വിവരം. തുടർന്ന് വേദിക്കുള്ളിൽ നിന്ന് പ്രതിഷേധക്കാരെ പുറത്തേക്ക് മാറ്റി. പ്രതിഷേധം കനത്തതോടെ കെ എസ് യു പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ഗവൺമെന്റ് ലോ കോളേജ് വിദ്യാർത്ഥിയായ നിതിൻ തമ്പി, റൂബൽ എന്നിവർക്കാണ് മർദ്ദനമേറ്റതെന്നാണ് സൂചന. പ്രധാന വേദിയിൽ കയറി കെ എസ് യു പ്രവർത്തകർ പ്രതിഷേധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് സംഭവം നടക്കുന്നത്. സംഭവത്തിൽ വീണ്ടും അറസ്റ്റിലായിരിക്കുന്നത് കെ എസ് യു പ്രവർത്തകരാണ്. എന്ത് പ്രശ്നമുണ്ടായാലും ആദ്യം ചോദ്യം ചെയ്യുന്നത് ആ പരാതി നൽകിയ ആളെയായിരിക്കും എന്ന രീതിയിലാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. എസ് എഫ് ഐ പ്രവർത്തകർ നിരന്തരമായി തങ്ങളുടെ സഹപാഠികളെയും പ്രവർത്തകരെയും എല്ലാം ആക്രമിക്കുന്നു എന്ന് പറഞ്ഞ് പരാതി പറഞ്ഞിട്ടാണ് പ്രതിഷേധക്കാർ ഇന്ന് രംഗത്തെത്തിയത്. അങ്ങനെ പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടും ഇവിടെയും പോലീസ് കെ എസ് യുക്കാരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നത് വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരിക്കുന്നു. അതേസമയം ക്യാമ്പസ് രാഷ്ട്രീയത്തിൽ എസ് എഫ് ഐ പ്രവർത്തകരുടെ നരനായാട്ടെന്ന പലതവണ റിപ്പോർട്ടുകൾ ഉണ്ടായിട്ട് പോലും അതിലൊന്നും യാതൊരു കുറ്റബോധവുമോ കുലുക്കവുമോ ഇല്ലാതെ എസ് എഫ് ഐ പ്രവർത്തകർ അവരുടെ നരനായാട്ട് തുടരുന്നു എന്ന് വേണം പറയാൻ. കോളേജുകളിൽ ഒരൊറ്റ പാർട്ടി മതി എന്ന ചിന്താഗതിക്കാരായി മാറിയിരിക്കുകയാണ് എസ് എഫ് ഐ. ആ ഒരൊറ്റ പാർട്ടി എസ് എഫ് ഐ തന്നെയായിരിക്കണം എന്ന രീതിയിലാണ് പല കുട്ടി സഖാക്കന്മാരും കൊടിയുമെടുത്ത് ഇറങ്ങുന്നത്. എസ് എഫ് ഐ ചെങ്കോട്ടകൾ എന്ന് സ്വയം വിശേഷിപ്പിച്ചുകൊണ്ടാണ് പല സഖാക്കന്മാരും പഠിക്കാൻ പല കോളേജുകളെയും തിരഞ്ഞെടുക്കുന്നത്. ക്യാമ്പസിലെ ഇടിമുറികളിൽ ചവിട്ടി അരയ്ക്കപ്പെടുന്ന നിരവധി ജീവിതങ്ങൾ ഇതിന്റെ അനന്തരഫലമാണ്. എസ് എഫ് ഐ പ്രവർത്തകരുടെ ഭീഷണിയിൽ നിശബ്ദരാക്കപ്പെട്ട അധ്യാപകർ, മദ്യവും മയക്കുമരുന്നും തലയ്ക്ക് പിടിച്ച് നടത്തുന്ന പേക്കൂത്തുകളിൽ പഠനം ഉപേക്ഷിക്കേണ്ടി വന്നവർ, ജീവിതം നശിച്ചവർ, അതിനെല്ലാം കൂട്ടുനിൽക്കുന്ന ഇടത് രാഷ്ട്രീയം തലച്ചോറിലെ ക്യാൻസറായി മാറിയ അധ്യാപകരുടെ വേഷമിട്ട ചില ചെന്നായ്ക്കളും ഇക്കൂട്ടത്തിലുണ്ട്. ഇത്തരത്തിൽ എസ് എഫ് ഐയുടെ നരനായാട്ട് തുടരുകയാണ്. ഇതിന്റെ എല്ലാം ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം മാത്രമായിരുന്നു വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥന്റെ മരണം. സിദ്ധാർത്ഥന്റെ മരണത്തിൽ എസ് എഫ് ഐ പ്രവർത്തകരാണ് കുറ്റക്കാർ എന്ന് പലതവണ പലരും ആവർത്തിച്ചിട്ടും ഇപ്പോഴും അതിന് യാതൊരു കുറ്റബോധവുമില്ലാതെ തുടരുകയാണ് എന്നാണ് റിപ്പോർട്ട്. അതിന്റെ തുടർച്ചയായാണ് ഇപ്പോൾ കെ എസ് യു പ്രവർത്തകർ എസ് എഫ് ഐ പ്രവർത്തകർ ആക്രമിക്കുന്നത് ദിനം പ്രതി വർദ്ധിച്ചു വരുന്നു എന്ന് ചൂണ്ടിക്കാട്ടി പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്.